നീ എന്നെ ആദ്യമായിട്ട് ഇവിടെ വെച്ച കാണുന്നുണ്ടെങ്കിൽ നമ്മളെങ്ങനെയായിരിക്കും പരിചയപ്പെട്ടിട്ടുണ്ടാവാ?
അത് ഉറപ്പല്ല, ഞാൻ തന്നെ വളച്ചിട്ടുണ്ടാവും.
പിന്നെ നീ വളയ്ക്കുമ്പോഴേക്കും വളയാൻ ഞാൻ എന്താ വല്ല വണ്ടിയാ?
അത് നിനക്കെന്നെ ശരിക്കും അറിയാത്തോണ്ടാ, എന്നെ അറിയുന്നവർക്ക് അറിയാം ഞാൻ വളച്ച വളയോ ഇല്ല എന്നുള്ളത്.
എന്നാ പറ, നീ എങ്ങനെ എന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവാ?
അത് ഭയങ്കര ഈസി അല്ലേ? ഞാൻ നിന്നെ ആദ്യം സ്റ്റെപ്സിന്റെ അവിടെ വെച്ച് കാണുന്നു, പിന്നെ ലൈബ്രറി കാണുന്നു, റെസ്റ്റോറൻറ്റിൽ കാണുന്നു. അവിടെ ഞാൻ നിന്നെ നോക്കുന്നത് നീ കാണുന്നു. ഞാൻ നിന്നെ നോക്കി ചിരിക്കുന്നു, നീ അത് ശ്രദ്ധിക്കുന്നു. പിന്നെ നീ നോക്കുമ്പോൾ നിന്റെ കണ്ണ് സൂപ്പറാണെന്ന് ഞാൻ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുന്നു. അത് കണ്ട് നീ ചിരിക്കുന്നു. വാഷ് ചെയ്യാൻ വാഷ്റൂമിൽ പോകുന്ന സമയത്ത് ഞാനും വരുന്നു. മലയാളിയല്ലേ? നീന്തലറിയില്ലല്ലേ?
ഇല്ല.
പിന്നെ എന്തിനടുത്ത് ചാടിയത്?
വെറുതെ രസം.
രസത്തിനാ? നന്നായിട്ട്. തനിച്ചാണോ?
ആ, അതെ.
എങ്ങനെ എത്തി?
ഗ്ലേസർ ഹോളിഡേയ്സിന് ട്രാവൽ പാക്കേജ് വഴി.
ഏ, ഞാനങ്ങനെ തന്നെയാ, ഗ്ലേസിയർ ഹോളിഡേയ്സ് വഴി.
ആണോ?
ആ, എത്ര ദിവസം എത്തിയിട്ട്?
2 ദിവസമായി.
വയനാട് സ്ഥലങ്ങളൊക്കെ കണ്ടാ?
ആ, കുറച്ച്
പിന്നെ എത്ര ദിവസം ഉണ്ട്?
ഇന്നലെ വന്നോളൂ, 2 ദിവസം കൂടെ ഇല്ലേ? തനിച്ചുള്ളൂ?
അല്ല.
വേറെ ആരാ?
ഇപ്പൊ താണ്ടല്ലോ. അതെ, റൂം നമ്പർ 409.
அன்பே அன்பே ஏனோ அன்பே எதுவும் சொல்வாயோ? உன்னை பார்த்து எந்த நெஞ்சம் தொலைந்து போனேனோ? இந்த
എങ്ങനെയുണ്ട്?
എടാ.